സുഹൃത്തുക്കളെ, ഈ എറിഞ്ഞ കല്ലും പറഞ്ഞ വാക്കും അത് രണ്ടും തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് നമ്മൾ സാധാരണഗതിയിൽ പറയാറുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പം മാലദ്വീപ് നിൽക്കുന്നത്. എറിഞ്ഞ കല്ല് വേണമെങ്കിൽ പിന്നെ കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടില്ലെങ്കിൽ, കാരണം എറിയാനറിയാത്തവന് പിന്നെ കൊള്ളേണ്ടടുത്ത് കൊള്ളിക്കാൻ അറിയില്ല. പണ്ട് നമ്മളെ എഴുത്തുകാരനായിട്ടുള്ള സക്കറിയ ഗായകനായിട്ടുള്ള യേശുദാസിന്റെ നേരെ കല്ലെറിഞ്ഞു. ഇപ്പോഴൊന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പ്, പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം സാഹിത്യ സാംസ്കാരിക രംഗത്ത് ചെയ്തിട്ടതിനേക്കാൾ കൂടുതൽ ഏറ്റവും വലിയ മലയാളി സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള സംഭാവനയും അത് തന്നെയാണെന്ന് വിശ്വസിക്കുന്നത്. പക്ഷേ സാഹിത്യത്തിലായാലും പിന്നെ പ്രഭാഷണത്തിലായാലും സാംസ്കാരിക രംഗത്തായാലും രാഷ്ട്രീയത്തിലായാലും ഒന്നും എറിഞ്ഞാൽ കൊള്ളേണ്ടടുത്ത് കൊള്ളിക്കാനുള്ള കഴിവില്ലാത്തതുകൊണ്ട് സക്കറിയ എറിഞ്ഞ കല്ല് യേശുദാസിന്റെ മേത്ത് കൊണ്ടില്ല. അതുകൊണ്ട് സക്കറിയ സക്കറിയ രക്ഷപ്പെട്ടു. പക്ഷേ ഒരുപക്ഷെ യേശുദാസിന് ഏറ് കിട്ടേണ്ടത് ആവശ്യമായിരുന്നു. കാരണം യേശുദാസ് സ്വന്തം മകനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കളിച്ച കളികളുടെ എല്ലാ വിശദാംശങ്ങളെ കുറിച്ച് നല്ല ധാരണയുള്ള ആളാണ് ഞാൻ. എന്തായിരുന്നാലും അത് പോട്ടെ. മാലദ്വീപിന്റെ അവസ്ഥ, മാലദ്വീപ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യമായിരുന്നു. നമ്മുടെ നാട്ടിൽ നിന്ന്, മലയാള കേരളത്തിൽ നിന്നുള്ള ഒരുപാട് പേര് അവിടെ അധ്യാപകരായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ അവിടെ മാലദ്വീപിൽ ജോലി ചെയ്യുന്നുണ്ടൊക്കെയുണ്ട്. മാലദ്വീപ് പിന്നെ വിനോദസഞ്ചാരമാണ് അവരുടെ ഏറ്റവും, മാലദ്വീപുകാരായിട്ടുള്ള സുഹൃത്തുക്കൾ എനിക്കുണ്ട്. അപ്പം പിന്നെ ഞാനവിടെ സന്ദർശിക്കണം എന്നൊക്കെ കരുതിയിരുന്ന ഒരാൾ തന്നെയാണ്. അവർ പലരും പറഞ്ഞു അക്കോമഡേഷൻ ഒന്നും പ്രശ്നമില്ല എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് അവിടെ, എല്ലാ രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. പക്ഷെ മാലദ്വീപുകാർക്ക് മദ്യമോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല. പക്ഷെ മാലദ്വീപിലാണ് ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിങ്ങളായ ആളുകൾ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നിന് അടിമയാവുന്ന രാജ്യമാണ് മാലദ്വീപ്. മാലദ്വീപില് അത്തരം കേസുകളിൽ പെട്ട് കഴിഞ്ഞാൽ അവർ ആദ്യം ചെയ്യുക ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിടും. എല്ലാ സ്ഥലത്തും ഡി അഡിക്ഷൻ സെന്ററുകളുണ്ട്. അവിടെ കൊണ്ടുപോയി ആക്കും അവിടുത്തെ മാലദ്വീപ് നിവാസികളായിട്ടുള്ള ആൾക്കാർ. കാരണം അത്ര കണ്ട് കൊക്കൈൻ, ഹഷീഷ് പിന്നെ തുടങ്ങിയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഈ ചീപ്പ് സാധനങ്ങളൊന്നുമല്ല, നമ്മൾ ഇവിടുന്ന് എലിവിഷം കലക്കിയിട്ടുള്ള കഞ്ചാവൊന്നുമല്ല അവർ വലിക്കുക, അല്ലെങ്കിൽ ഈ വാറ്റിയാരയൊന്നുമല്ല അവർ കുടിക്കുക. അവരെ ഏറ്റവും ഹൈ ക്വാളിറ്റി സാധനങ്ങൾക്ക് അവർക്ക് എത്തിക്കാൻ പറ്റും. കാരണം അതിന് പർച്ചേസിംഗ് കപ്പാസിറ്റിയുള്ള അത്രയും സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യം അവർക്കുണ്ട്. ഏകദേശം കേരളത്തിന് തത്തുല്യമായിട്ടുള്ള കാർഷിക സാഹചര്യങ്ങളും അവിടെയുണ്ട്. വാഴയുണ്ട്, തെങ്ങുണ്ട്, ഒക്കെയുണ്ട്, അങ്ങനെയുള്ളതാണ്. പക്ഷെ ഇവരുടെ ഏറ്റവും വലിയ വരുമാന മാർഗം എന്ന് പറയുന്നത് ഈ വിനോദസഞ്ചാര മേഖലയായിരുന്നു. പ്രത്യേകിച്ച് അവരുടെ ബീച്ചുകൾ അട്രാക്റ്റീവാണ്. അത്ര പിന്നെ ഈ ലഗൂൺ വില്ലാസ്, കടലിൽ പൊങ്ങിക്കിടക്കുന്ന വില്ലകൾ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇന്ത്യയിലുണ്ട്. അത് ആ സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി നരേന്ദ്രമോദി വളരെ വിഷണറി ആയിട്ടുള്ള നീക്കത്തിലേക്ക് പോവുക. അവിടെ മുഹമ്മദ് സോലിഹ് ആയിരുന്നു അവിടുത്തെ പ്രസിഡന്റ്. മുഹമ്മദ് സോലിഹിനെതിരെ അവിടുത്തെ പീപ്പിൾസ് നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് മുഹമ്മദ് മൊയ്സു ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ മത്സരിക്കുന്നു. അദ്ദേഹം മത്സരിച്ചപ്പോൾ അദ്ദേഹം ഒരു ചൈന പക്ഷപാതിയായിട്ടാണ് വരുന്നത്. ഇവിടെ ഞാൻ അധികാരത്തിലേറിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ സൈന്യത്തെ ഇവിടുന്ന് പിന്നെ ഇന്ത്യയുടെ, അതായത് ഇന്ത്യക്കാർ എന്തുട്ട് പിന്നെ മാലിദ്വീപ്, അറബിക്കടലിലും പിന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിലും മാത്രമല്ല ചെങ്കടലിൽ വരെ ഇന്ത്യൻ നേവിയുടെ സഹായം ചോദിക്കുകയാണ്. കടൽ കൊള്ളക്കാരെ നേരിടാനും ബാക്കിയുള്ളവരെ നേരിടാനും പിന്നെ ഈ ഹൂതികളുടെ മിസൈൽ നേരിടാനും ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ സഹായം അഭ്യർത്ഥിക്കുകയും ഇന്ത്യ കൃത്യമായിട്ട് സർജിക്കൽ സ്ട്രൈക്ക് നടത്താൻ കെൽപ്പുള്ള രാജ്യമാണ് എന്ന് പലവട്ടം പല രാജ്യങ്ങളെയും സഹായിച്ച് ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ ഇന്ത്യക്ക് എന്തൊട്ട് മാലദ്വീപ് മാലദ്വീപിന്റെ ഇടക്കാല താവളമാക്കേണ്ട ആവശ്യമുണ്ട്? ഇന്ത്യക്ക് ലക്ഷദ്വീപുണ്ട്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുണ്ട്, പിന്നെ ഈ കടൽ നിരീക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട്, ഇഷ്ടംപോലെ ദ്വീപ് സമൂഹങ്ങളുണ്ട്. പിന്നെ ഇവന്മാരെ കാലം പിടിക്കണം വേണ്ട. പക്ഷേ ഒരു കുഞ്ഞു രാജ്യം അയലത്തുള്ള അയൽവക്കക്കാരായിട്ടുള്ള നല്ല ബന്ധം സൂക്ഷിക്കുക എന്നുള്ളത് ഇന്ത്യയുടെ ഏറ്റവും വലിയ കാലത്തെ ഏറ്റവും വലിയ പ്രത്യേകത. ചൈനയായിട്ടും പാകിസ്ഥാനായിട്ടും മാത്രമേ പ്രശ്നമുള്ളൂ. ശ്രീലങ്ക പോലും ഇടക്കാലത്ത് ഇന്ത്യയെ കൈവിട്ടിട്ട് ചൈന പറഞ്ഞതും കേട്ട് പോയി. ആ പോയതിന്റെ ഭാഗമായിട്ട് അവസാനം ശ്രീലങ്കയുടെ പ്രസിഡന്റിന്റെ വീട്ടിൽ വരെ നാട്ടുകാർ കയറിയിട്ട് അയാളെ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കുക, അയാളുടെ അടുക്കള കയറിയിട്ട് കുക്ക് ചെയ്യുക, അതൊക്കെ നമ്മൾ വീഡിയോ കൂടി കണ്ടതാ. ഏ ലോകത്തെവിടെ ആദ്യമായിട്ടാണ് കാണുന്നത്. നേപ്പാൾ ഇടക്കാലത്തൊന്ന് ചൈനയായിട്ടൊന്ന് അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു അവരുടെ ഭൂകമ്പത്തിനൊക്കെ ശേഷം. പക്ഷേ അവർക്ക് മനസ്സിലായി ഇത് പിന്നെ കൈതൊട്ടാ പൊള്ളുന്ന സാധനമാണ്, തീക്കനലാണ് എന്നുള്ളത് മനസ്സിലായി. അവരുടെ അവർ നമ്മളെ വിഴുങ്ങുന്നുള്ളത് മനസ്സിലായി. അവർ തിരിച്ച് തിരുത്തി വീണ്ടും ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലായി. മ്യാൻമാറും ഭൂട്ടാനും ഒക്കെ ഇന്ത്യയുമായിട്ട് നല്ല ബന്ധത്തിലാണ്. പാകിസ്ഥാനുമായിട്ട് ചൈനയായിട്ട് മാത്രമാണ് ഇന്ത്യ ഏറ്റവും വലിയ പ്രശ്നങ്ങളുള്ളത്. അവർ രണ്ടു കൂട്ടരാണ് മറ്റു രാജ്യങ്ങളെ ട്രാപ്പിലാക്കാൻ വേണ്ടി നോക്കുന്നതും അവരുടെ കൂടെ അണി നടത്താൻ നോക്കുന്നതും. പക്ഷേ ഇതിലൊക്കെ അവർ പരാജയപ്പെട്ടു പോകുന്നു. പാകിസ്ഥാൻ പോലും ചൈനയെ വിശ്വസിച്ച് പോയതിന്റെ ഭാഗമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള തകർച്ചകളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും ഈ മുഹമ്മദ് മൊയ്സു അധികാരത്തിലേറിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇന്ത്യൻ സേനയെ പിൻവലിക്കണം. ഇന്ത്യൻ സേന എന്ന് പറഞ്ഞാൽ എന്തിനാ പോയതെന്ന് അറിയോ? അവിടെ വെടിവെക്കാൻ പോയതല്ലാന്നേ. ഇവരെ ഉപയോഗിച്ചിട്ട് പിന്നെ ആയുധ പിന്നെ പരിശീലനം നടത്താനോ ബാക്കിയുള്ളതിനൊന്നും അല്ല പോയത്. അവർക്ക് കൊടുത്തിട്ടുള്ളത് എയർ ആംബുലൻസുകൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, പിന്നെ അവരെ അത്യാവശ്യ ഘട്ടത്തിൽ പരിശീലിപ്പിക്കാൻ വേണ്ട ഇന്ത്യൻ നേവിയുടെ ആളുകളൊക്കെയാണ് അവിടെ ഉള്ളത്. കാരണം കടലുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യമാണ്, ദ്വീപ് സമൂഹമാണ്. അപ്പോൾ അവരെ വേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് പിന്നെ അവർക്ക് അതിന് വേണ്ട ഫെസിലിറ്റീസ് ഇല്ല. ഇന്ത്യ അവരെ വിഴുങ്ങാൻ പോയതല്ല, സഹായിക്കാൻ പോയതാണ്. സഹോദര തുല്യമായിട്ടുള്ള ബന്ധത്തിന്റെ ഭാഗമായി നമ്മുടെ അയൽക്കാർ എന്നുള്ള രീതിയിൽ നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നുള്ള ആപ്തവാക്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോയിട്ടുള്ള രാജ്യമായിരുന്നു ഇന്ത്യ. അപ്പൊ അങ്ങനെ പോയ സമയത്ത് ഇവന്മാർക്ക് ചൊറിച്ചിൽ കൂടി മുഹമ്മദ് മൊയ്സുവിന്. മുഹമ്മദ് മൊയ്സു ഏകദേശം അമ്പത്തിനാല് ശതമാനം വോട്ട് നേടിയിട്ടവിടെ ജയിച്ചു. മുഹമ്മദ് സാലിഹ് പരാജയപ്പെട്ടു. പക്ഷേ ഇയാൾ പറഞ്ഞ സാധനം പിന്നെ ഏറ്റവും കൂടുതൽ, കാരണം ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം, ഈ മുഹമ്മദ് മൊയ്സുവിനും അയാളുടെ മക്കൾക്ക് ചൈനയിൽ ഒരുപാട് ബിസിനസ്സുകളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഉണ്ട്, എനിക്ക് എന്റെ ചില സുഹൃത്തുക്കൾക്കൊക്കെ ഉണ്ട്, അവരൊന്നും പേരൊന്നും പറയാനോ വിശദാംശങ്ങൾ പറയാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ ഗൃഹോപകരണങ്ങൾ, ടി വി, ഒരു സ്വന്തം ബ്രാൻഡ് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ T V, washing machine, fridge ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അവിടെ പോയാൽ വളരെ ചീപ്പായിട്ട് നമുക്ക് ഉണ്ടാക്കാം ചൈനയിൽ. ചൈന ഡ്യൂപ്ലിക്കേറ്റിന്റെ രാജ്യമാണ്. ഇതിന് ഗ്യാരണ്ടി നമ്മൾ പത്ത് വർഷം കൊടുക്കും, വാറണ്ടി പത്ത് വർഷം കൊടുക്കും, ഒക്കെ കൊടുക്കും. ഈ വാറണ്ടി പത്ത് വർഷം കൊണ്ട് ആരെങ്കിലും തെരഞ്ഞു വരുമോ? നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഗൃഹോപകരണം മേടിയിട്ട് ഈ പത്ത് വർഷം അതിന്റെ വാറണ്ടി സർട്ടിഫിക്കറ്റ് സൂക്ഷിച്ചു വെച്ചാൽ ഏതെങ്കിലും ഒന്നോ രണ്ടോ പേരുണ്ടായിരിക്കും. എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു പത്ത് ശതമാനം പോലും പേര് അത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവില്ല. ഞാൻ സൂക്ഷിച്ചു വെക്കാറില്ല. പത്ത് കൊല്ലമൊക്കെ ഇതും കൊണ്ട് ഇങ്ങനെ നടക്കുക. പത്ത് കൊല്ലം കഴിയുമ്പോൾ ഇത് തന്ന കമ്പനി പോലും ഉണ്ടാവില്ല, ആ ബ്രാൻഡേ ഉണ്ടാവില്ല, അതിന്റെ സ്പെയർ പാർട്സ് ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. കാറിനും ജീപ്പിനും പിന്നെ ബൈക്കിനും വരെ ഇല്ല. പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മോഡലിലുള്ള സ്പെയർ പാർട്സ് കിട്ടുന്നില്ല. പിന്നല്ലേ വാഷിംഗ് മെഷീനും ഈ ഈ പിന്നെ ഈ കുന്തവും കുറച്ചൊക്കെ പിന്നെ ഫ്രിഡ്ജും ടി വിയൊക്കെ ആ മോഡലേ നിർത്തിപ്പോയിട്ടുണ്ടാവും. ആ ബ്രാൻഡേ ഉണ്ടാവില്ല. ചിലപ്പോൾ അവർ വേറെ ബ്രാൻഡിൽ പുതിയ സാധനം തുടങ്ങിയിട്ടുണ്ടാവും. ഇത് പൂട്ടിക്കെട്ടി പോയിട്ടുണ്ടാവും. ഇത് എവിടെ പോയിട്ട് ക്ലെയിം ചെയ്യാനാ? വാങ്ങിയ കടയിൽ പോയി കഴിഞ്ഞാൽ അവർ പറയും ഇത് കഴിയില്ല, അവരുടെ സർവീസ് എല്ലാം നിർത്തി എന്ന് പറയും. അഞ്ചു വർഷം വരെയൊക്കെ വേണമെങ്കിൽ കിട്ടുമായിരിക്കും. പത്ത് വർഷം വാറണ്ടി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊരു സാധനം മേടിക്കരുത്. പത്ത് വർഷം നമ്മുടെ ലൈഫിന് ഗ്യാരണ്ടി വാറണ്ടി ഇല്ല. പിന്നല്ലേ നമ്മൾ പത്ത് വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഫ്രിഡ്ജും ടി വിയും പിന്നെ ഇവർ നന്നാക്കി തരുന്നു കൊണ്ട് വിശ്വസിച്ച് പോണേ. അതൊരു വിഡ്ഢിത്തരാണ്. രണ്ടു വർഷം മൂന്ന് വർഷമൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അക്സെപ്റ്റബിൾ ആണ്. അതിനപ്പുറത്തേക്കുള്ളതൊക്കെ വെറുതെ വെറുതെ പിന്നെ വാചാലതയാണ്. അതിനൊരു പാർട്സും കിട്ടൂല. അത് മാത്രമല്ല ടെക്നോളജി അപ്ഡേറ്റഡ് ആവും. അതിനേക്കാൾ പുതിയ മോഡലുകൾ വരും, പുതിയ വേർഷൻസ് വരും. കാലം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായിരുന്നാലും ഇവൻ ഈ പറഞ്ഞു പറയാൻ ശ്രമിച്ചത് ഈ മുഹമ്മദ് മൊയ്സുവിന്റെ മക്കൾക്ക് അമേരിക്കയിൽ അങ്ങനെ അല്ലയോ ക്ഷമിക്കണം ചൈനയിൽ അത്തരം കുറെ ഫാക്ടറികളുണ്ട്, കാര്യങ്ങളുണ്ട്. നമുക്ക് പോയിട്ട് അവിടെ തുടങ്ങാം. ചൈനയിൽ പോയിട്ട് എവിടെ വേണമെങ്കിലും. ചൈനക്കാരാകെ ഡ്യൂപ്ലിക്കേറ്റ് പിന്നെ അല്ലാതെ ഇറക്കിയൊരു സാധനം ഒറിജിനലായിട്ട് ഇറക്കിയത് കോവിഡ് കൊറോണ പിന്നെ വൈറസ് മാത്രം. അത് അവരെ തന്നെ ആദ്യം തിരിഞ്ഞടിച്ചു. അവരിറക്കിയതിൽ ഏറ്റവും ജെന്യൂൻ ആയിട്ടുള്ള സാധനം അതായിരുന്നു. അവർ ലോകത്തെ മുഴുവൻ കീഴ്പ്പെടുത്തുകയും അവരെന്നെ വാക്സിനും കണ്ടെത്തി വെച്ചിരുന്നു. അത് ഈ ലോകത്തെ മുഴുവൻ തകർക്കുകയും അത് കഴിഞ്ഞിട്ട് ഇവരെ വാക്സിൻ വിറ്റഴിച്ച് ലോകത്തെ നമ്പർ വൺ ശക്തിയായിട്ട് മാറുകയും ചെയ്യുക എന്ന് കരുതി. കാരണം വാക്സിൻ്റെ ഒറ്റ കച്ചവടത്തിൽ കൂടി തന്നെ അവർക്ക് ലോകം മുഴുവൻ അവരെ വാക്സിന് വേണ്ടി ക്യൂ നിൽക്കുന്നതായിരുന്നു. അപ്പോൾ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും വാക്സിൻ തുടങ്ങി. മാത്രമല്ല കോവിഡിന്റെ ഏറ്റവും കൂടുതൽ കെടുതി അനുഭവിച്ചതും കോവിഡ് കാരണം ഏറ്റവും കൂടുതൽ ആൾക്കാർ മരിച്ചതും കാരണം ഇവരടുത്ത് തന്നെ സ്പ്രെഡ് ചെയ്തു. ഇവർ മറ്റുള്ളിടത്ത് കൊണ്ടുപോയിട്ട് സ്പ്രെഡ് ചെയ്യിപ്പിക്കാൻ നോക്കിയതാണ്. വുഹാനിൽ ഇതാണ്ട് പടർന്നു പടർന്നു പിടിച്ചു. അതിനുശേഷം ഇവരെ ടൂറിസം മേഖല നശിച്ചു. ലോകത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ചൈന സന്ദർശിക്കുന്നത് പരമാവധി ഒഴിവാക്കി. ഇപ്പൊ റഷ്യയും സമാനമായിട്ടുള്ള സാഹചര്യത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഭരിക്കണത്. അപ്പൊ എന്തായിരുന്നാലും പിന്നെ ഇപ്പൊ ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ടൂറിസം മേഖലയിൽ ഇവർക്ക് ഭയങ്കര പ്രശ്നമുണ്ടായി. കാരണം എന്താ വെച്ചാൽ ഇവർ ഈ ഇയാൾ അധികാരത്തിലെത്തിയ ശേഷം ഇദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലുള്ള രണ്ട് മന്ത്രിമാർ നരേന്ദ്രമോദിയെ വ്യക്തിപരമായിട്ട് ആക്ഷേപിച്ചു. അത് ഇന്ത്യക്കാരെ സംബന്ധിച്ചുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്നുള്ള വ്യക്തിയെ നമ്മൾ വിമർശിക്കും, അത് വേറെ കാര്യം. ഞാൻ തൊട്ടു മുമ്പിട്ടിട്ടുള്ള പോസ്റ്റിൽ വിമർശിച്ചിട്ടുണ്ട്. It's our right. India മാത്രമേ ഉള്ളൂ. ഇന്ത്യ പിന്നെ ഈ ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ അതിനുള്ള വലിയ സ്വാതന്ത്ര്യമുണ്ട്. പാകിസ്ഥാനിലില്ല, അഫ്ഗാനിസ്ഥാനിലില്ല, ബംഗ്ലാദേശിലില്ല, സൗദി അറേബ്യയിലില്ല, യു എ ഇയിലില്ല, ഇറാനിലില്ല, ഇറാഖിലില്ല, സിറിയയിലില്ല, തുർക്കിയിലില്ല, ഇവിടെ എവിടെയില്ല. പക്ഷെ ഇന്ത്യയിൽ എന്ന് വെച്ചാൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രിനെ വേണമെങ്കിലും പോടാ എന്ന് പറയാൻ നമുക്ക് പറ്റും. കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തന്തയ്ക്ക് വിളിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. കെ സുധാകരനെ ചീത്ത വിളിക്കാം, മരിച്ചുപോയ ഉമ്മൻചാണ്ടിയെ പറയാം, ജീവിച്ചിരിക്കുന്ന എ കെ ആന്റണിയെ പറയാം, ജീവിച്ചിരിക്കുന്ന മൻമോഹൻ സിംഗിനെ പറയാം, അമിത്ഷായെ പറയാം, അരവിന്ദ് കെജ്രിവാളിനെ ചീത്ത വിളിക്കാം, സ്റ്റാലിനെ പറയാം, മരിച്ചുപോയ ജയലളിതയെ പറയാം, ഒക്കെ പറയാം. ഇതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം, അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം അതിന്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന ലോകത്തെ അപൂർവ രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
അതിന്റെ ഒരു മനോഹാര മനോഹാരിതയെക്കുറിച്ച് തിരിച്ചറിയാതെ ബാക്കിയുള്ള രാജ്യങ്ങളുടെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഇന്ത്യ ഈ രീതിയിൽ ഉയർന്നു വരുമ്പോൾ ഇന്ത്യയുടെ നരേന്ദ്രമോദി എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയാണ്. ആ പ്രധാനമന്ത്രി അധിക്ഷേപിച്ച് പറഞ്ഞപ്പം ക്രിക്കറ്റ് താരങ്ങൾ, സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നെ ഇന്ത്യയിലെ സെലിബ്രിറ്റികൾ മാലിദ്വീപിനെതിരെ വലിയൊരു ക്യാമ്പയിൻ നടത്തി. കാരണം ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മാലിദ്വീപിലെ, ഞാൻ പറഞ്ഞല്ലോ, പവിഴപ്പുറ്റുകളുണ്ട്, ലഗൂൺ വില്ലാസ് ഉണ്ട്, കടലിൽ പൊങ്ങി നിൽക്കുന്ന, പിന്നെ വിസ്മയകരമായിട്ടുള്ള ബീച്ച് അനുഭവങ്ങൾ അവിടെയുണ്ട് കടൽത്തീരമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയുള്ളതുണ്ട്. അപ്പോൾ ടൂറിസം കേന്ദ്രം, ടൂറിസം ഡെസ്റ്റിനേഷൻ എന്ന രീതിയിൽ ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നതും അവർക്ക് ഏറ്റവും വലിയ ഏറ്റവും നിയറസ്റ്റ് ആക്സസ് ഉള്ളതും കുറച്ചുകൂടി എക്കണോമിക്കലായിട്ട് പോകാൻ പറ്റുന്ന സ്ഥലവും ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ കൂടുതൽ പോയിരുന്നതും ഈ മാലിദ്വീപിലാണ്. പക്ഷെ ഈ സാധനം മുടങ്ങിപ്പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മാലിദ്വീപിൽ പോയിട്ടുള്ള പിന്നെ വിദേശത്തു നിന്ന് അവിടെ എത്തിയിട്ടുള്ള സഞ്ചാരികളുടെ പിന്നെ കണക്കെടുക്കുമ്പം അതിൽ ഒന്നാം സ്ഥാനം ഇന്ത്യയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മാസത്തിലാണ് ഈ ഭ്രാന്തന്മാർ ഈ പ്രസ്താവന നടത്തിയത്. രണ്ടു മാസം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയായി. ഈ നാല് മാസത്തെ കണക്കെടുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുത്ത് നോക്കുമ്പം ഇന്ത്യ ആറാം സ്ഥാനത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള വിനോദസഞ്ചാരികൾ അവരെ പ്രിഫർ ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ ഇന്ത്യ അപമാനിച്ച രാജ്യത്തോട്ട് പോയിട്ട് നമ്മളൊരു പൈസ പോലും കൊടുക്കൂല എന്നുള്ള തീരുമാനത്തിലേക്ക് ഇന്ത്യക്കാരെത്തി എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ടുള്ള ഇപ്പൊ കണക്കെടുപ്പ് നോക്കുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടതെന്ന് വെച്ചാൽ വളരെ ഇതൊരു വലിയ നയതന്ത്ര പ്രശ്നമായിട്ടൊക്കെ മാറിയതാണ്. ഇപ്പം പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ, കഴിഞ്ഞ വർഷം ജാനുവരിയിൽ പതിനെട്ടായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് സഞ്ചാരികളാണ് ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപിൽ പോയത്. എന്നാൽ രണ്ട് ഈ വർഷം ജനുവരിയിൽ പതിനയ്യായിരത്തി മൂന്ന് പേരാ പോയത്. അതായത് പത്തൊമ്പത് പോയിന്റ് നാല് ശതമാനം സഞ്ചാരികളുടെ ഇടിവുണ്ടായി അവിടെ. എന്നാൽ അടുത്ത മാസം ആകുമ്പോഴത്തേക്ക് കുറച്ചുകൂടി ഭീകരാകുകയാണ് സ്ഥിതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് പേര് ഇന്ത്യയിൽ നിന്ന് മാലിദ്വീപ് സന്ദർശിച്ചു. എന്നാൽ ഈ വർഷം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പേര്, നാൽപ്പത് പോയിന്റ് ഒമ്പത് ശതമാനത്തിന്റെ ഇടിവ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. മറ്റത് ജനുവരിയിൽ പത്തൊമ്പത് പോയിന്റ് നാല്, ഫെബ്രുവരി ആകുമ്പോൾ നാൽപ്പത് പോയിന്റ് നാല് ഒമ്പത്. മാർച്ച് മാസത്തില് മാർച്ച് മാസത്തില് പിന്നെ ഈ അമ്പത്തിനാല് ശതമാനത്തിന്റെ ഇടിവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അൻപത്തിനാല് ശതമാനത്തിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറ് പേര് പോയിരുന്നെങ്കിൽ ഇപ്രാവശ്യം പോയിട്ടുള്ളത് നാൽപ്പത്തിയാറ് പേരാണ്. പകുതിയിലേറെ പേരുടെ എണ്ണം കുറഞ്ഞു. ഏപ്രിൽ മാസത്തിൽ അമ്പത്തഞ്ച് പോയിന്റ് ആറ് ശതമാനത്തിന്റെ ഇടിവ്. ആലോചിച്ച് നോക്കണം. ഈ നാല് മാസം കൊണ്ടുണ്ടായിട്ടുള്ള അവരുടെ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ള വലിയ പ്രശ്നമുണ്ട്. കാരണം ഇവരിതുകൊണ്ട് അരി വാങ്ങണേ, അവരെ ടൂറിസം മേഖല തകർന്നുകൊണ്ടിരിക്കുക. മാത്രമല്ല ടൂറിസം മാർക്കറ്റ് പിന്നെ ഇടിഞ്ഞു പോയിട്ട് അവിടെ ടൂറിസം മാർക്കറ്റിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണക്കുകൾ പ്രകാരം പിന്നെ സ്ഥാന സ്ഥാനത്ത് ഇന്ത്യ ആറാം സ്ഥാനത്തെത്തി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ മറ്റുള്ളവരൊക്കെ പണ്ട് വരുന്നവർ ഇപ്പോഴും വരുന്നു. മറ്റത് ഇന്ത്യ ഒന്നാം സ്ഥാനത്തായിരുന്നു. ഇന്ത്യയുടെ സഞ്ചാരികളായിരുന്ന യവന്മാര് ആര് ഇവരെ അവരെ കാശും കൊണ്ട് യവന്മാര് കഞ്ഞി കുടിച്ച് പോയിരുന്നെന്ന്.
അതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ മുഹമ്മദ് മൊയ്സുവിനെതിരെ ഭയങ്കര പ്രതിഷേധം ഉയർന്നു വരുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള തീരമാണെന്ന് ഞാൻ പറഞ്ഞു. വാട്ടർ വില്ലാസ് ഉണ്ട്, ഒക്കെയുണ്ട്, റിസോർട്ടുകൾ വളരെ ഇതാണ്. ഫുഡ് പിന്നെ ലോകത്തെ എല്ലാ എത്നിക് ഫുഡ്സിന്റെയും അവിടെ അവൈലബിൾ ആണ്. അതിന് പറ്റിയിട്ടുള്ള ഷെഫുകളെ അവരെ നിർത്തിയിട്ടുണ്ട്, ഒക്കെയുണ്ട്. ഒരുപാട് മലയാളികൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഇപ്പം അവിടുത്തെ ഈ Maldives Association of Travel and Agents Tour Operators എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ ഉണ്ട്, ട്രാവൽ ടൂറിസം മേഖലയിലുള്ള. അവർ ഇന്ത്യയിലെ സിറ്റികളിൽ റോഡ് ഷോ നടത്താൻ വേണ്ടിയിട്ട് കെഞ്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ ഹൈക്കമ്മീഷണർ ഇന്ത്യയുമായി ബന്ധപ്പെട്ടൊക്കെ സംസാ ഇന്ത്യയിലുള്ള അവരുടെ മാലദ്വീപിന്റെ ഹൈക്കമ്മീഷണർ പറഞ്ഞിട്ട് ഇവർ ഈ സംഘടനകളുടെ പിന്നെ അപേക്ഷയുടെ മേൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തിയിട്ട് അതിനുള്ള അനുമതി ഇപ്പം ഏറെക്കുറെ കിട്ടിക്ക് തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ ഇങ്ങനെ നടത്തിയിട്ട് ക്യാമ്പയിൻ നടത്തിയിട്ടെങ്കിലും നിങ്ങളൊരു പത്ത് പേരങ്ങോട്ട് വരണം കേട്ടോ മാലദ്വീപിക്കുന്നത്. എടോ, നിങ്ങൾക്ക് അഹങ്കാരം ഉണ്ടായിരുന്ന സമയത്ത് ഇപ്പൊ ഇന്ത്യക്കാർ വരണമെന്നുണ്ടായിരുന്നോ? ഇന്ത്യക്കാർ അവിടുന്ന് പോകണമെന്നല്ലേ നിങ്ങൾ പറഞ്ഞേ? ഇന്ത്യക്കാർ മാലദ്വീപ് നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇവരെ കുട്ടികൾ അക്ഷരം പഠിക്കൂലെന്നേ. പിന്നെ മാലദ്വീപിലെ വൃത്തികെട്ട സ്വഭാവം എന്ന് വെച്ചാൽ അധ്യാപകരുടെ മുഖത്ത് തുപ്പുകയും അധ്യാപകരെ അടിക്കുകയും ചെയ്യുന്ന കുട്ടികളുണ്ട്. ഈ ഒരു കൾച്ചർ എവിടെ നിന്നാണ് പഠിച്ചെന്നുള്ളത് നമുക്കറിയില്ല. മദ്രസയിൽ നിന്ന് പഠിച്ചു എന്നുള്ള ആരോപണമൊന്നും ഞാൻ രവീന്ദ്ര മാഷെ പോലെ, ജബ്ബാർ മാഷെ പോലെയോ ജാമത ടീച്ചറെ പോലെയോ ഉന്നയിക്കുന്നില്ല. പക്ഷെ അങ്ങനെ ഉന്നയിച്ചാൽ പോലും അതിനകത്ത് വസ്തുതയുണ്ടെന്നുള്ളത് വിശ്വസിക്കണം. കാരണം അല്ലെങ്കിൽ ഇവരോട് നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പഠിക്കണം. അധ്യാപകരുടെ മുഖത്ത് തുപ്പുക നമ്മളൊക്കെ ഏതെങ്കിലും കാലത്ത് കേട്ടിട്ടുണ്ടോ? ഉണ്ട്. എസ് എഫ് ഐക്കാർ കുറച്ച് പേരൊക്കെ ചെയ്യാറുണ്ട്. അധ്യാപകരുടെ ശവസംസ്കാരം, പ്രതീകാത്മക ശവസംസ്കാരം, കർണത്തടിക്കുക, ടി അച്ഛന്റെ പ്രായമുള്ള ടി പി ശ്രീനിവാസനെ കർണത്തടിക്കുക, അതൊക്കെ എസ് എഫ് ഐയുടെ ജില്ലാ ഗവൺമെന്റ് സെക്രട്ടറി ചെയ്ത്. ഇങ്ങനെയുള്ള പ്രായത്തെ ബഹുമാനിക്കാത്ത അധ്യാപകരെ അടിക്കുക പിടിക്കുക എന്നൊക്കെയുള്ളത് എസ് എഫ് ഐക്കാരല്ലാതെ വേറെ ആരും നമ്മൾ കേട്ടിട്ടില്ല പൊതുവെ. അത് ഇന്നത്തെ എസ് എഫ് ഐക്കാർ, പഴയ എസ് എഫ് ഐക്കാരൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഹൈക്കമ്മീഷണർ കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഈ റോഡ് ഷോ നടത്താനുള്ള പെർമിഷൻ കൊടുത്തിട്ടുള്ളത്. വേറെ കാര്യം ആലോചിക്കേണ്ടത്, ഇപ്പൊ എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് പിന്നെ ഐഷ സുൽത്താന, ചലച്ചിത്ര സംവിധായികയാണ്, സിനിമ ആക്ടിവിസ്റ്റാണ്, സാമൂഹ്യ മാധ്യമ രംഗ പിന്നെ ത്തിലൊക്കെ വളരെ സജീവമാണ്. അവൾ ലക്ഷദ്വീപുകാരിയാണ്. ആ കുട്ടീനെ പോലും പിന്നെ ഇപ്പൊ ഒരു പിന്നെ അവള് അങ്ങേയറ്റത്തെ, പലപ്പോഴും ഞാൻ സംസാരിക്കാറുണ്ട് ആ വിഷയത്തെക്കുറിച്ച്, അങ്ങേയറ്റത്തെ പിന്നെ എന്താ പറയാ ഈ സംഘപരിവാർ വിരോധം വെച്ച് വെക്കുക. അതിന് ഉത്തരവാദികൾ ഈ വിവരമില്ലാത്ത കമ്മികൾ എന്ന് പറയുന്ന പോലെ ഈ വിവരമില്ലാത്ത സംഘികളും സുഡാപ്പികളും ഒക്കെ ഉണ്ട്. ഈ മൂന്ന് കൂട്ടർക്കാ. കോൺഗ്രസ്സുകാർക്ക് പിന്നെ കുറച്ച് മാന്യതയുണ്ട്, ലീഗുകാർക്ക് മാന്യതയുണ്ട്. ഈ സി പി എമ്മിനകത്തുള്ള സി പി എമ്മിന്റെ നല്ല കഴിവുള്ള സഖാക്കളുണ്ട്, നമ്മൾ അവരെയൊക്കെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, കമ്മ്യൂണിസ്റ്റ് ബോധമുള്ളവരുണ്ടൊക്കെയുണ്ട്. ബി ജെ പിക്കകത്ത് ദേശീയ ലീഡർഷിപ്പിനെ നമ്മൾ അംഗീകരിക്കുന്നുണ്ട്. അശ്വിനി വൈഷ്ണവ് നല്ലൊരു മന്ത്രിയാണ്, നിർമ്മലാ സീതാരാമൻ നല്ലൊരു മന്ത്രിയാണ്, സുഷമ സ്വരാജ് നല്ലൊരു മന്ത്രിയായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് പേരെ നമ്മൾ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ടൊക്കെയുണ്ട്. പക്ഷേ ഈ സൈബർ കമ്മികൾ, സൈബർ സംഘികൾ, പിന്നെ ഈ സുഡാപ്പികൾ, സുഡാപ്പികൾ പിന്നെ മൊത്തത്തിൽ എങ്ങനെയാണ് സുഡാപ്പികളുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെന്തെങ്കിലും സാധനം ബി ജെ പിക്ക് അനുകൂലമാണ്, നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ സംഘി സംഘി എന്ന് പറഞ്ഞ് വിളിക്കും. അവസാനം ഇവൻ ഓട്ടോമാറ്റിക്കായിട്ട് സംഘിയാക്കും. അതായത് സംഘപരിവാറിലേക്ക്, ആർ എസ് എസിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പണി അറിഞ്ഞോ അറിയാതെയോ പ്രത്യക്ഷമോ പരോക്ഷമോ ആയിട്ട് സുഡാപ്പികൾ ചെയ്യും. കമ്മികളും ഇതേ പണി ചെയ്യും. ഈ സൈബർ കമ്മികൾ എന്ന് പറഞ്ഞാൽ, ഞാൻ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ കമ്മികളെന്നും പറയുന്നില്ല, അവർ ഈ പണി ചെയ്യും. അവരെന്ന് വെച്ചാൽ ഈ ആൾക്കാരെ അങ്ങനെ ലേബൽ ചെയ്യും, അവസാനം ഇവർ ഗതി കെട്ടാ അതിലേക്കാണ് പോകും.
ഇതേ പണി ഈ ഇവർക്കുമുണ്ട്, ഈ സൈബർ സംഘികൾക്കുണ്ട്. സൈബർ സംഘികൾക്ക്, ഞാൻ പറഞ്ഞ സംഘപരിവാർ സംഘടന, ആർ എസ് എസ്കാരെയോ ബാക്കിയുള്ളവരെയൊന്നും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ ഈ സൈബർ സംഘികൾ എന്ന് പറഞ്ഞ ഒരു ഒരു നിയന്ത്രണമില്ലാത്ത വിവരമില്ലാത്ത കുറേ എണ്ണമുണ്ട്. അവർക്ക് പിന്നെ പശു പിന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ശ്വസിച്ച് ഓക്സിജൻ പുറത്തേക്ക് വിടുന്നു. ചാണകത്തിന് പിന്നെ ഔഷധ ഗുണമുണ്ട്. ചാണകത്തിന് ഔഷധ ഗുണമില്ല, അവന്മാരെ ചാണകമൊന്നും ചോദിച്ചോട്ടെ, അത് വേറെ കാര്യം. വിവരമുള്ള ബി ജെ പിക്കാരൊന്നും അത് പറയാറില്ല. നമുക്ക് ബി ജെ പി ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും ഒക്കെയുള്ള പലരും നമ്മളെ അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ ഈ വിവരമില്ലാത്ത സംഘികൾ ഈ പിന്നെ ഫേസ്ബുക്കിലും ഇതിലൊക്കെ ഇരുന്നിട്ട് കണവണ വർത്താനം പറയും. ഇവര് ഒരാളെ, ഈ കുട്ടി റിലീജിയസ് ആയിട്ടുള്ള ഒരു ഡ്രസ് കോഡ് പോലെയല്ല ഉപയോഗിക്കുന്ന ഐഷ സുൽത്താനെ. എനിക്ക് ഐഷ നന്നായിട്ട് അറിയാവുന്ന, ഐഷയുടെ സോൾ എന്താണെന്നറിയാവുന്ന, എനിക്ക് അത്ര ഇഷ്ടമുള്ള പെൺകുട്ടിയാണ്, എനിക്ക് അത്ര ആദരവുള്ള പെൺകുട്ടിയാണ്. അപ്പൊ ഐഷ, ഞാൻ പിന്നെ ഐഷയും പ്രഫുൽ കൃഷ്ണയും തമ്മിൽ, പ്രഫുലും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്, യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്. അവർ ട്വന്റി ഫോർ ന്യൂസിൽ ആഷ്മി, ആഷ്മിയാണത് പിന്നെ മോഡറേറ്റർ ആയിരുന്നത്. ആഷ്മി എനിക്ക് അതിലേറെ ഇഷ്ടമാണ്. ഇന്ന് മലയാളത്തിലെ മാധ്യമ രംഗത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആളാണ് ആഷ്മി. എത്ര ഡൗൺ ടു എർത്താന്നറിയോ? ഞങ്ങൾ പിന്നെ ഇടയ്ക്ക് ഈ പിന്നെ കാക്കനാടുന്ന് ഒരു തട്ടുകടയിൽ ഇരുന്നിട്ട് ചായ കുടിക്കുമ്പോൾ റഫീഖിന്റെ കടയുണ്ട്, അവിടെ വന്നിട്ട് ചായ കുടിക്കുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ കാണാറുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സംസാരിക്കുകയുള്ളൂ, അത്രയേ ഉള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര എളിമയുള്ള സാധാരണക്കാരനെ പോലെ ജീവിക്കുന്ന ഒരാളാണ് ആഷ്മി. നല്ല പിന്നെ ഇന്ന് മലയാള മാധ്യമ രംഗത്ത് ആഷ്മിയെ വെല്ലാൻ പറ്റുന്ന ഒരു അവതാരകൻ വേറൊന്നുമില്ല. കഥാപ്രാസംഗികൻ എന്നൊക്കെ പറഞ്ഞ ആൾക്കാരെ പിന്നെ ആക്ഷേപിക്കുമ്പോഴും നിലപാടുണ്ട്, സ്റ്റാൻഡുണ്ട്. താജ് ഇബ്രാഹിം ഹാഷ്മി, ആലോചിച്ച് നോക്കൂ. അത് മാത്രമല്ല, മലയാള മാധ്യമ രംഗത്ത് അങ്ങനെ അവതാരക രംഗത്തേക്ക് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ നിർത്തിയിട്ടുള്ള ഏറ്റവും ടോപ്പ് ലെവലിലെത്തിയിട്ടുള്ള ആദ്യത്തെ ആളാണ് ഹാഷ്മി. അതും കൂടി ഞാൻ ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ സാധാരണക്കാരോട് പെരുമാറുന്ന രീതി, ഓട്ടോ ഡ്രൈവർമാരോട് സംസാരിക്കുന്ന രീതി, ചായക്കടക്കാരനോട് പെരുമാറുന്ന രീതി ഒക്കെ ഞാൻ ഒബ്സർവ് ചെയ്തിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പൊ ആഷ്മി ആയിരുന്ന അവതാരകൻ, പ്രഫുൽ കൃഷ്ണ യുവമോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇപ്പം പിന്നെ വടകരയിൽ ഇത്തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച പ്രഫുൽ കൃഷ്ണയും ഈ ഐഷ സുൽത്താനയും കൂടിയായിരുന്നു പിന്നെ ഇവരെന്തോ ജനകീയ കോടതിക്കകത്ത് പങ്കെടുത്തിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പ്രഫുലിനോടും വിളിച്ചു പറഞ്ഞു, ഞാൻ ഐഷയോടും വിളിച്ചു പറഞ്ഞു. ഐഷയോട് ഞാൻ പറഞ്ഞു പ്രഫുലിനെ പ്രഫുൽ നല്ല ക്വാളിറ്റിയുള്ള ആളാണ്. പ്രഫുലിനോട് ഞാൻ പറഞ്ഞു ഐഷ നല്ല ക്വാളിറ്റിയുള്ള ആളാണ് എന്നുള്ളത്. ഐഷ എനിക്ക് അത്ര ഇഷ്ടമാണ്. ഐഷ വന്ന് കടന്നു വന്നിട്ടുള്ള ഒരു തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളുണ്ട്. സ്വന്തം ഉപ്പ നഷ്ടപ്പെട്ടു പോയത് വേണ്ട സമയത്ത് വേണ്ട സൗകര്യങ്ങളില്ലാത്തതുകൊണ്ട് ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ്. സ്വന്തം അനിയൻ മരിച്ചു പോയത് അങ്ങനെയാ, ഷാഹിദ്. എന്നും അവൾ അവരെ സ്വപ്നം കാണാറുണ്ടെന്ന് പറയാറുണ്ട് പേഴ്സണലായിട്ട് സംസാരിക്കുമ്പോൾ. അത്ര കണ്ട് അത്ര കണ്ട് വിഷമങ്ങളിലൂടെ കടന്നു വന്നതാണ്. ഉമ്മയെയും ചെറിയ അനിയനെയും നോക്കിക്കൊണ്ടിരിക്കുന്ന അവളാ. അതിനിടയിൽ കഷ്ടപ്പെട്ട് സിനിമ എടുത്തു, അത് കൊണ്ടിട്ട് കൊളാക്കി. ബീന കാസിം എന്ന് പറയുന്നത് അവിടുത്തെ ബി ജെ പിയുടെ നേതാവ്. അപ്പൊ അതുകൊണ്ട് ഇവൾക്ക് ഇവിടെ പിന്നീട് എന്ത് ചെയ്തു, ഇവള് ബംഗ്ലാദേശുകാരിയാണ് പാകിസ്ഥാൻകാരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ പേരിൽ വ്യാജ പിന്നെ വിക്കിപീഡിയയിൽ പ്രൊഫൈലും ഗൂഗിളിലും ഒക്കെ ഉണ്ടാക്കിയിട്ട് ചില വിവരമില്ലാത്ത സംഘികൾ പ്രചാരണം നടത്തി. അപ്പോൾ നമ്മളെ ലൈഫിൽ നമ്മളെ ഏറ്റവും കൂടുതൽ ദ്രോഹിക്കുന്ന ആൾക്കാരോട് നമ്മൾ പിന്നെ ശത്രുതാപരമായിട്ട് നിലപാടും ഒരു നിലപാടെടുക്കും, നമ്മൾ ഫൈറ്റ് ചെയ്യും, നമ്മളെ ടാർഗറ്റ് അവർ മാത്രമായിരിക്കും. അങ്ങനെ ബി ജെ പി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ പോലും തലയിൽ കയറാത്ത അവസ്ഥയിലേക്ക് അവരോട് എന്റെ മരണം വരെ അവരോട് പോരടിക്കുന്ന രീതിയിലേക്കുള്ള ശത്രുതാപരമായ നിലപാടിലേക്ക് ഐഷ സുൽത്താനെ എത്തിച്ചത് ഇവിടുത്തെ വിവരമില്ലാത്ത സംഘികളാണെന്ന് ഞാൻ പറയും. ഒരു സംശയവുമില്ല ഇക്കാര്യത്തിൽ. പക്ഷേ ആ കുട്ടി പറഞ്ഞതിനകത്ത് എനിക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അവളോട് പോയി പ്രഫുൽ ഖോഡ പട്ടേൽ എന്ന് പറയുന്ന പിന്നെ ആളവിടെ വന്നിട്ട് ഒച്ചവിളിയൊക്കെ ഉണ്ടാക്കിയിട്ട് വെറുതെ പിന്നെ ഒരു തരം ജനാധിപത്യ വിരുദ്ധത, ഓക്കെ, അവിടെ നവീകരിക്കുക, അവിടെ ഡെവലപ്മെന്റ്സ് കൊണ്ടുവരിക എന്നൊക്കെയുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞയച്ചാണെങ്കിൽ അത് ജനങ്ങളെ വിശ്വാസത്തിലെടുത്തിട്ട് അവരെ കൺവിൻസ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അല്ലാതെ ഇവിടെ കേരളയിൽ കൊണ്ടുവന്ന അതേ പരിപാടിയാണ് പുള്ളി അവിടെ ചെയ്യുന്നത്. ഇത് നല്ലതിനാണെന്നുണ്ടെങ്കിൽ നല്ലതിനാണെന്നുള്ളത് പിന്നെ അവരെ പിന്നെ അവർക്കിടയിൽ ആ ഒരു ബോധവൽക്കരണം നടക്കേണ്ട അവയർനെസ് കാമ്പയിൻ ആദ്യം വേണം, ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം, എന്നിട്ട് വേണം ചെയ്യാൻ. ഇവർ കൊടുക്കുന്ന വിഷൻ, ബി ജെ പി കൊണ്ടുവരുന്ന ഒരു വിഷൻ വിഷണറി ആയിട്ടുള്ള പ്രൊജക്ടിനെ ഞാൻ തള്ളി പറയുന്നില്ല. അപ്പൊ ഇവിടെ ലക്ഷദ്വീപിൽ ലഗൂൺ വില്ലാസ് നല്ല സാധ്യതയുള്ളതാണ്, ഫ്ലോട്ടിംഗ് വില്ലാസ് നല്ല സാധ്യതയുള്ളതാണ്, പവിഴപ്പുറ്റ് മാലദ്വീപിലുള്ളതിനേക്കാൾ വളരെ സമൃദ്ധമായിട്ടുള്ളതാണ്, വെള്ളത്തിന് താന്നു പോകാത്ത തീരങ്ങളുള്ളതാണ്. അങ്ങനെയുള്ള ഒരുപാട് പ്രത്യേകത, മനോഹരമായ ഒരുപാട് തീരങ്ങൾ, ഒരുപാട് പിന്നെ ദ്വീപുകൾ ഒക്കെയുള്ള സ്ഥലമാണ്. പക്ഷേ അവിടെ ഒന്ന് ആദ്യം ഫെസിലിറ്റി വേണ്ടത് അവിടുത്തെ പിന്നെ ഇൻഫ്രാസ്ട്രക്ചറിനകത്ത് വേണ്ടത് അവിടെ ഇപ്പൊ കുഞ്ഞു വിമാനം ഇറങ്ങാൻ പറ്റുന്ന ഒരു എയർപോർട്ടേ ഉള്ളൂ. അഗത്തിലാണോ കവരത്തിലാണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. എന്തായിരുന്നാലും ഷിപ്പ് സർവീസ് തന്നെ വളരെ കൃത്യമായിട്ട് നടക്കുന്നില്ല, കൊച്ചിയിൽ നിന്നാണ് നടക്കുന്നത്. അവിടെ പിന്നെ അത്യാവശ്യം നാലഞ്ച് ദ്വീപുകളിലെങ്കിലും ഇതിന് പറ്റുന്ന ബോട്ടുകൾ ഉണ്ടാക്കുക, ഫിഷിംഗുമായിട്ട് ഹാർബറുകൾ ഉണ്ടാക്കുക, ബാക്കിയുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക, ലോജിസ്റ്റിക് സംവിധാനങ്ങൾ കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വിഴിഞ്ഞുമായിട്ട് ലിങ്ക് ചെയ്യാവുന്ന രീതിയിൽ. കാരണം അന്താരാഷ്ട്ര പിന്നെ കപ്പൽ ചാല് അതിൽ അവിടെ നിന്ന് പിന്നെ കുറച്ചുകൂടി എളുപ്പമാണ് വിഴിഞ്ഞത്തിനേക്കാൾ കൂടുതൽ. അപ്പോൾ അവിടെ നിന്ന് പിന്നെ നാർക്കോട്ടിക് ആയിട്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്നത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ നേവിയുടെ വലിയൊരു കേന്ദ്രം അവിടെ തുടങ്ങുക. ആംസ് എത്തിക്കുന്നതോ അല്ലെങ്കിൽ നാർക്കോട്ടിക് കാര്യങ്ങൾ ചെയ്യുന്നതോ ഒക്കെ ആയിട്ട് ഇന്റർനാഷണൽ ആയിട്ടുള്ള ഇന്ത്യയുടെ ശത്രുക്കൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ വേണ്ട സംവിധാനങ്ങൾ ഇന്ത്യൻ നേവിക്കും ഇന്ത്യൻ പിന്നെ എയർഫോഴ്സിനും അവിടെ ഒരു ക്യാമ്പ് ഉണ്ടാക്കുക, ഒരു ബേസ് ക്യാമ്പ് ഉണ്ടാക്കുക. അത് ഏതെങ്കിലും ആളൊഴിഞ്ഞൊരു ദ്വീപിൽ കൊണ്ടുപോവുക, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, കവരത്തിയിലും അഗത്തിയിലൊന്നും കൊണ്ടുപോകരുത്. അല്ലാതെ ഇഷ്ടംപോലെ ദ്വീപുണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലുമൊക്കെ ഇവരെ ക്യാമ്പ് തുടങ്ങുക, അവർക്ക് വേണ്ട ഫെസിലിറ്റീസും പിന്നെ ക്യാമ്പ് ഓഫീസും അവർക്ക് വേണ്ട റെസിഡൻഷ്യൽ കേന്ദ്രങ്ങളൊക്കെ അവിടെ ഒരുക്കുക. അതൊരുക്കി കഴിഞ്ഞാൽ ഇത് രണ്ടും നിയന്ത്രിക്കാൻ പറ്റും. അവർക്ക് വേണ്ട എക്യുപ്മെന്റ്സ് കൊടുക്കുക, അവർക്ക് വേണ്ട ബാക്കിയുള്ള സംവിധാനങ്ങൾ കൊടുക്കുക, അവർക്ക് വേണ്ട ഹെലികോപ്റ്ററുകൾ, അവർക്ക് വേണ്ട ഇന്ത്യൻ നേവിയുടെ ഒരു കപ്പൽ അവിടെ തന്നെ നിർത്തുക, ഏറ്റവും നല്ല I N S ശ്രേണിയിൽപ്പെട്ട ഒരു കപ്പൽ അവിടെ നിർത്തുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രശ്നത്തിന് പരിഹാരമായി. പക്ഷെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കരുത്, മീൻ പിടിക്കാൻ പോണവനെ പിടിച്ച് ബുദ്ധിമുട്ടിക്കരുത്, അവനെ പിടിച്ച് ചോദ്യം ചെയ്യരുത്. പിന്നെ ഇപ്പൊ ഞാൻ ഐഷിയോടൊക്കെ പലപ്പോഴും ഞാൻ എതിർക്ക എനിക്ക് എതിരെ അഭിപ്രായം തോന്നിയിട്ടുള്ള കാര്യം, മത്സ്യബന്ധനത്തിന് തടസ്സം. മത്സ്യബന്ധന മേഖലയിലേക്ക് അടുത്ത തലമുറയിൽ നിന്ന് കുട്ടികൾ വരില്ല. അത് അവിടെ മാത്രമല്ല, കേരളത്തിലാണെങ്കിലും തൂത്തുക്കുടിയിലാണെങ്കിലും കന്യാകുമാരിയിലാണെങ്കിലും ഇപ്പൊ കേരളത്തിൽ തന്നെ വിഴിഞ്ഞം തൊട്ട് കാസർഗോഡ് വരെയുള്ള ഏത് തീരങ്ങളിലാണെങ്കിലും അടുത്ത ജനറേഷനിൽപ്പെട്ട കുട്ടികളെ വരില്ല. കാരണം അവർ പഠിച്ചുകൊണ്ടിരിക്കുക. അവർ ഈ കടലിൽ പോയിട്ട് പിന്നെ റിസ്ക് എടുത്തിട്ട് മീൻ പിടിക്കാൻ പോകുന്ന അവസ്ഥയിലില്ല. പണ്ട് സഖാക്കൾ ട്രാക്ടർ വന്നപ്പോഴും ബാക്കിയുള്ളത് കമ്പ്യൂട്ടർ വന്നപ്പോഴും തല്ലിപ്പൊളിച്ച പോലെ പിന്നെ പൊള്ളിക്കാതെ പുതിയ ടെക്നോളജി ഉപയോഗിക്കണം. ട്രോളിങ്ങിന് പുതിയ എക്യുപ്മെന്റ്സ്, ആളില്ലാത്ത വിമാനം പറത്തുന്ന കാലാ. മീൻ പിടിക്കാൻ ആളെ വേണ്ടെന്നേ, വല പിടിച്ച് വലിക്കൊന്നും വേണ്ട, ഇതൊക്കെ ടെക്നോളജി ഉണ്ട് ഇപ്പം. കാരണം അടുത്ത തലമുറയിൽ ആൾക്കാരെ കിട്ടില്ല. ഇവിടെ തെങ്ങുമ്പോ കയറാൻ ആളെ കിട്ടുമോ? തെങ്ങ് കയറാൻ മെഷീൻ കൊണ്ടുവന്നപ്പോ എതിർത്ത ആൾക്കാരാണ് നമ്മളെ സി ഒ ടിക്കാര്. ഇപ്പൊ തെങ്ങുമ്പോ കയറാൻ ആളെ കിട്ടുമോ? ഇപ്പൊ അവനോട് വീട്ട് പിന്നെ വീട്ടിൽ അവനോട് പറമ്പിൽ ഞാൻ എനിക്ക് പിന്നെ ഒരു രണ്ടേക്കർ തെങ്ങ് തോട്ടമുണ്ടായിരുന്നു, ഞാൻ അവരെ വിറ്റ് കളഞ്ഞു. ആ സ്ഥലത്ത് ഗതികെട്ട് കടം കയറിയിട്ട് വിറ്റതാ. അപ്പൊ ആ സ്ഥലത്ത് ഞാൻ രണ്ടായിരത്തി പതിനാറിൽ മേടിച്ചതാണ്, അത് പിന്നീട് വിറ്റ് കളഞ്ഞു. രണ്ടായിരത്തി പതിനഞ്ചിൽ മേടിച്ചാ, പതിനഞ്ച് നവംബറിൽ. ആ തെങ്ങിൽ അവസാനം ഞാൻ മെഷീൻ വെച്ച് കയറേണ്ട അവസ്ഥ വന്നു. കാരണം തെങ്ങ് കയറാൻ ആളെ കിട്ടുന്നില്ല. നെല്ല് കൊയ്യാൻ ആളെ കിട്ടുന്നുണ്ടോ? ഈ ട്രാക്ടറും നെല്ല് കൊയ്ത്ത് യന്ത്രമൊക്കെ വന്നപ്പോൾ തടഞ്ഞ സഖാക്കൾ നെല്ല് കൊയ്യാൻ ആളെ കിട്ടുന്നുണ്ടോ? നെല്ല് ഞാറ് വാങ്ങാൻ ആളെ കിട്ടുന്നുണ്ടോ? പാടം പൂട്ടാൻ പിന്നെ കിട്ടുന്നുണ്ടോ? പണ്ട് പഴയ പോലെ കാള മതി എന്ന് പറഞ്ഞ് നിൽക്കുന്ന കഴിഞ്ഞാൽ ആരെങ്കിലും കാളയെ വളർത്തുന്നുണ്ടോ? ട്രാക്ടർ വന്നപ്പോൾ തല്ലിപ്പൊളിച്ച് വരാ സി ടിക്കാര്. ആ ഒരു നിലപാടല്ല എടുക്കേണ്ടത്. അപ്പൊ ഐഷ ആണെങ്കിലും അതിൽ തിരുത്തണം. ബി ജെ പിക്കാരാണെങ്കിലും ബി ജെ പിക്കാർ ഐഷയോടുള്ള ശത്രുത ആദ്യം മാറ്റണം. ഐഷ അങ്ങനെ ലേബൽ ചെയ്യരുത്. ഐഷ വളരെ മോഡേൺ ആയിട്ടുള്ള ആധുനിക യുഗത്തിൽ ജീവിക്കുന്ന ഉയർന്ന ബുദ്ധിയുള്ള സിനിമയെ സ്വപ്നം കാണുന്ന സാംസ്കാരിക ബോധമുള്ള സ്വന്തം പിതാവിന്റെയും അനിയന്റെയും പിന്നെ വിയോഗത്തിലുള്ള വേദന ഇപ്പോഴും ഉള്ളിലടക്കി പിടിച്ചുകൊണ്ട് ആ നൊമ്പരങ്ങളിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയാണ്, ഫൈറ്ററാണ്. അതുകൊണ്ട് ഞാൻ റെസ്പെക്ട് ചെയ്യണേ. ഐഷ തിരിച്ച് ചെയ്യേണ്ടത് ലക്ഷദ്വീപിനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടിനകത്ത് ഐഷയെ മാറ്റം വരുത്തണം. കാരണം പുതിയ തലമുറയിൽ ഇനി ആൾക്കാരെ കിട്ടില്ല. ഒരു പത്ത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ മീൻ പിടിക്കാൻ പോകാൻ ആരെയും കിട്ടുമോ? ഇല്ല. ആ സമയത്ത് ടെക്നോളജി അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ എന്തായിരുന്നാലും പിന്നെ ഞാൻ ഇനി ഒരുപാട് നീട്ടിപ്പറത്തി പറയുന്നില്ല. പിന്നെ ഈ മത്സ്യങ്ങൾ അതിന്റെ പ്രോസസ്സിങ്, അതിന്റെ എക്സ്പോർട്ടിങ് കൃത്യമായിട്ട് നടത്തുകയും അത് കേടുവരാതെ സൂക്ഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ആധുനിക സംവിധാനങ്ങളോട് ഒരുക്കണം. ഇപ്പൊ മറൈൻ മേഖലയ്ക്കകത്ത് ഒരുപാട് പിന്നെ ടെക്നോളജി അപ്ഡേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷെ അത് ലക്ഷദ്വീപിൽ ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല. ഇവിടെ തന്നെ പ്രൈവറ്റ് മേഖലയില്ല, ഗവൺമെന്റ് മേഖലയിലില്ല. ഇപ്പോൾ മോഹൻലാലൊക്കെ പാർട്ട്ണറായിട്ടുള്ള നമ്മളെ ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ കോഴിക്കോടിന്റെ അതിന്റെ ഉടമയുടെ അനിയൻ, പിന്നെ അലക്സാണ്ടർ ഡോക്ടറുടെ അനിയൻ ബേബി മറൈൻസ്, അവരാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ. ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും നല്ല സാധനം കിട്ടാറില്ല. ചെമ്മീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായി കിട്ടുക? ഫസ്റ്റ് കേരളത്തിലെ ഫസ്റ്റ് ക്വാളിറ്റി ചെമ്മീൻ പോകുന്നത് യു എസിലേക്കും യൂറോപ്പിലേക്കുമാണ്. കേരളത്തിലെ ഫസ്റ്റ് ക്വാളിറ്റി കാഷ്യൂനട്ട് പോകുന്നത് യു എസിലേക്കും യൂറോപ്പിലേക്കാണ്. സെക്കൻഡ് ക്വാളിറ്റി പോകുന്നത് ഗൾഫ് രാജ്യങ്ങളിലേക്കാണ്. ഈ തേർഡ് ക്വാളിറ്റി നമുക്ക് കിട്ടണേ, നമുക്ക് കിട്ടണ കൊഞ്ചല്ല കൊഞ്ച്. ഒന്നാം നമ്പർ സാധനം അങ്ങോട്ടാ പോണേ, കാരണം അത് വലിയ വിലക്കാ പോണേ. അത് ഫ്രോസൺ സംവിധാനങ്ങളെല്ലാം ഉപയോഗിച്ചിട്ട് കണ്ടെയ്നറുകൾ കയറ്റി വിടുക. ഇവിടെ തന്നെ അത് പർച്ചേസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർക്ക് ഇവിടെ ഉണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ വളരെ എന്താ പറയാ മാർജിനലായിട്ടുള്ള സംഖ്യക്കകത്ത് നിൽക്കുന്ന, അതുകൊണ്ട് അവർക്ക് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ മുതലാവില്ല, അതിനേക്കാൾ വലിയ പൈസ അവിടെ കിട്ടും, സാമ്പത്തികമായിട്ടുള്ള ലാഭം അതാണ്. അപ്പൊ എന്തായിരുന്നാലും മാലിദ്വീപ് തകർച്ചയിലേക്ക് വന്നു. ഞാൻ വഴി വിട്ട് വഴി വിട്ട് കാട് കയറി കാട് കയറി എനിക്കോ പോയി, ഐശ്വര്യയിലേക്ക് പോയി, പ്രഫുലിലേക്ക് പോയി, ബി ജെ പിയിലേക്ക് പോയി, സി പി എം സഖാക്കളുടെ ഇടയിലേക്ക് പോയി. വിഷയം ഇതായിരുന്നു, മാലിദ്വീപ് ഇന്ത്യക്കെതിരെ ഈ ആരോപണം ഉന്നയിച്ച് അജിത് തങ്കപ്പൻ സുഹൃത്തെ വിഷയത്തിലേക്ക് വരുമെന്ന് പറഞ്ഞാൽ ഞാൻ സത്യത്തില് പിന്നെ പറഞ്ഞു പറഞ്ഞു പോകുമ്പോൾ എന്താ വെച്ചാൽ സ്ക്രിപ്റ്റ് ഇല്ലാന്ന് പറയണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ കാട് കയറിപ്പോയതാണ്. അതെന്റെ ഒരു കുഴപ്പമാണ്. ക്ഷമ പിന്നെ ഞങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. നിങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുകയാണെന്ന് എനിക്കറിയാം. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട ഒരു ആകത്തുക നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക, കാരണം സ്ക്രിപ്റ്റ് ഇല്ലെങ്കിലും ഒരു സാധനം പറയുമ്പം അതിന്റെ എല്ലാ വശങ്ങളും അവതരിപ്പിക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞു പോയത്. ഒന്ന് ഇടത്തേക്ക് തിരിഞ്ഞു, ഒന്ന് വലത്തേക്ക് തിരിഞ്ഞു. പക്ഷേ ഇത് വീണ്ടും ഞാൻ തിരിച്ചു വന്നു, മെയിൻ വിഷയത്തിലേക്ക് വരികയാണ്. മാലിദ്വീപ് ഇന്ത്യക്കെതിരെ സംസാരിച്ചു വെച്ച് അപകടത്തിലേക്ക് പോകുന്നു. മാലിദ്വീപ് തകർച്ചയിലേക്ക് പോകുന്നു. മാലിദ്വീപിന്റെ വിനോദസഞ്ചാര മേഖല തകരുന്നു. മാലിദ്വീപിന്റെ വിനോദസഞ്ചാര മേഖലയിലെ സംഘടനകളെല്ലാം കൂടി അവരുടെ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയിലുള്ള സംഘടനകൾ പിന്നെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള എല്ലാ മേഖലയിലുള്ള ബിസിനസ്സുകാരെല്ലാം കൂടി കൂടിയിട്ട് സംഘടനയുള്ള ആ സംഘടന ഹൈക്കമ്മീഷണർ മുഖേന ഇന്ത്യയുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഇന്ത്യയിൽ റോഡ് ഷോ നടത്തി ക്യാമ്പയിൻ നടത്തേണ്ടി വരുന്ന ഗതികേടിലേക്ക് എത്തി. കാരണം ഇവർ കാല് പിടിച്ച് പോയി, ഇവര് പിന്നെ നമ്പാൻ പോയാൽ ചൈനയിൽ നിന്നൊരു പട്ടിയും വരാനുണ്ടാവില്ല. ഇപ്പൊ ചൈനക്കാരാണ് എണ്ണത്തിൽ കൂടുതൽ വരുന്നത്, ചൈനയിൽ എത്ര പേര് വരും. അപ്പൊ അങ്ങനെയൊക്കെയുണ്ട്. എന്തായിരുന്നാലും എന്നെ സംബന്ധിച്ചുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയെ, കാരണം ഇനി ഇന്ത്യക്കെതിരെ സംസാരിക്കുമ്പോൾ ലോകത്തെ എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കും. കാരണം ഇന്ത്യക്കാരുടെ നിലപാടുണ്ടെന്നേ എന്നൊക്കെ പറഞ്ഞാലും, അത് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയായാലും മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായാലും രാജ പിന്നെ ഈ ദേവഗൗഡ പ്രധാനമന്ത്രിയായാലും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായാലും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നമ്മൾ വിമർശിക്കും, മറ്റന്മാരെ വിമർശിക്കണ്ട എന്നുള്ള നിലപാട് നമുക്കുണ്ട്. കാരണം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മൂല്യങ്ങളുള്ള രാജ്യം ഇന്ത്യ തന്നെയാണ്. തലയെടുപ്പോടുകൂടി തന്നെ നിൽക്കുകയാണ്. മാലിദ്വീപ് അധികം വൈകാതെ ചൈനയുമായിട്ടുള്ള ബന്ധം പരിപൂർണമായും വിച്ഛേദിച്ച് ഇന്ത്യയുടെ കാലുപിടിച്ച് ഞങ്ങൾക്ക് അപ പിന്നെ തെറ്റുപറ്റിപ്പോയി, ഞങ്ങളുടെ സമസ്ത അപരാധങ്ങളും പൊറുക്കണം, ഞങ്ങൾക്ക് നിങ്ങൾ തന്നെ മതി, നിങ്ങളുടെ ആർമി ബേസ് തന്നെ അവിടെ മതി എന്ന് പറയേണ്ടി വരുന്ന ഗതികേടിലേക്ക് അവരെത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം.